മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാജ്യത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് ഇന്ന് വളരെയേറെ സന്തോഷമുള്ള ഒരു ദിനമാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. നരേന്ദ്രമോദി അടുത്ത തവണ ദേശീയ പതാക ഉയർത്തുന്നത് മോദിയുടെ വീട്ടിൽ വെച്ചായിരിക്കും എന്ന്. അത് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ഏറ്റുപിടിച്ച് വലിയൊരു ആഘോഷം തന്നെ നമ്മുടെ കേരളത്തിൽ നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും ഇന്നവർക്ക് ഒരു ഓർമ്മയും ഇല്ലാതെയാണ് അവര് മുന്നോട്ട് പോകുന്നത്. പ്രമുഖ മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചവരൊക്കെ തന്നെ മറന്നു പോയിട്ടുണ്ടെങ്കിലും രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകള് അതങ്ങ് മറക്കാൻ പാടുണ്ടോ? അങ്ങ് ചെങ്കോട്ടയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ദേശീയ പതാക വാനിലേക്ക് ഉയർത്തുന്നതും. അതും ഈ രാജ്യത്തിന്റെ സകല സംവിധാനങ്ങളും സകല പ്രൗഢിയോടുകൂടി തന്നെയാണ് നരേന്ദ്രമോദി വാനിലേക്ക് ഉയർത്തിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആഘോഷം കൂടിയാണ് ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. സകല ആഘോഷങ്ങൾക്കും നരേന്ദ്രമോദി തന്നെയാണ് നേതൃത്വം നൽകുന്നതും. ഈ രാജ്യത്ത് ജനിക്കാനായതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ബോധമുള്ള ഓരോ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഗാസ മുതൽ പാകിസ്ഥാൻ വരെയുള്ള സകല ഭീകര സ്ഥലങ്ങളും. ഓരോ സ്ഥലങ്ങളിലും സാധാരണക്കാർക്കൊന്ന് ജീവിക്കാൻ പോലും പറ്റാതെയാ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ ഭാരതത്തിൽ എല്ലാ മതങ്ങളും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് വലിയ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്നു. നമ്മുടെ രാജ്യത്തുണ്ട് പാകിസ്ഥാൻ സ്നേഹികളും ഗാസൻ സ്നേഹികളൊക്കെ, അവര് വലിയ മുറുമുറുപ്പുമായിട്ടൊരു ഭാഗത്തു കൂടി മുന്നോട്ട് പോകുന്നു. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൽ നിന്ന് എല്ലാവിധ സ്വാതന്ത്ര്യദിന ആശംസകളും നേരുന്നു. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. വിഭജന ഭീതി ദിനമായിട്ടും അതേപോലെ തന്നെ എസ് എഫ് ഐ ഒക്കെ കിടന്നങ്ങ് തോന്നിയത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എം എസ് എഫ് ഉണ്ട് ഒരു ഭാഗത്ത്, നമുക്ക് അതിലേക്കൊക്കെ തന്നെ വരാം. ഹിന്ദു മതത്തെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐ ഒരു ഭാഗത്തു കൂടി മുന്നോട്ട് പോകുന്നത്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പേ ആയിട്ട് ബിനീഷ് കോടിയേരി അവരുടെ പാർട്ടി ഓഫീസിൽ നടന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ, ഒരു നിസ്കാരത്തെക്കുറിച്ച്, അതായത് നിസ്കരിക്കുന്ന ഒരു വീഡിയോ, അവരുടെ ഒരു പാർട്ടി ഓഫീസിൽ നടന്ന വീഡിയോ ഇടുന്നു. അതിനൊപ്പം ബിനീഷ് കോടിയേരി തന്റെ ഫേസ്ബുക്കിൽ എഴുതിയത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഹിന്ദു മതവിശ്വാസത്തെ എങ്ങനെയാണ് സി പി എം ഈ പറയുന്ന എസ് എഫ് ഐ ഒക്കെ കാണുന്നത് എന്നും പരിശോധിക്കാം. ഞാൻ ഏതായാലും ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഹൃദയങ്ങളെ ചേർത്തു പിടിക്കുന്ന ഈ കാഴ്ചക്ക് മുന്നിൽ വാക്കുകൾക്ക് സ്ഥാനമില്ല. മഴ നനഞ്ഞ് കയറി വന്ന ഒരാൾ തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് നിസ്കരിക്കാൻ ഇടം ചോദിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഓഫീസ് അതിന് ഒരുക്കി കൊടുക്കുന്നു. ആ മനുഷ്യന്റെ വിശ്വാസത്തിന് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ഇതാണ് സി പി ഐ എം, മനുഷ്യന്റെ നന്മയും വിശ്വാസവും സംരക്ഷിക്കുന്ന പ്രസ്ഥാനം. ഈ സ്നേഹവും സാഹോദര്യവുമാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ കരുത്ത്. ഡിവൈഎഫ്ഐ കടുത്തുരുത്തി ബ്ലോക്ക് സെക്രട്ടറി സഖാവ് വിനോദ് കെ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്യുന്നു. ഇന്ന് Njeyoor C P I M local committee ഓഫീസിൽ ഡിവൈഎഫ്ഐ കടുത്തുരുത്തി ബ്ലോക്ക് സെക്രട്ടറിയായ ഞാനും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എസ് വിനോദും ഇരിക്കുമ്പോൾ നല്ല മഴയത്ത് ഒരു ഇക്ക കയറി വന്നു. കൊല്ലം ശൂരനാട് സ്വദേശിയാണ്. തലച്ചുമടായി ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ കൊണ്ട് നടന്നു വിൽക്കുന്ന ഒരാൾ. മഴയായതുകൊണ്ട് കയറി വന്നതാണെന്ന് കരുതി ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിസ്കരിക്കാൻ കയറിയതാണെന്ന്, സന്തോഷത്തോടു കൂടി കയറി വരാൻ പറഞ്ഞു. എന്തൊരു മനുഷ്യരാണ്, എല്ലാവരുടെയും വിശ്വാസം സംരക്ഷിക്കാൻ ഈ പാർട്ടി എന്നും ഉണ്ടാവും എന്ന ഉറപ്പാണ് പാർട്ടി ഓഫീസിലേക്ക് കയറി വരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. സൗഹൃദം, സാഹോദര്യം, വിശ്വാസം. അല്ല, കാൾമാർക്സും പറഞ്ഞതൊക്കെ ഇവരോടൊക്കെ മറന്നോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരോട് മറന്നുപോയോ? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് കാൾമാർക്സ് വിളിച്ചു പറഞ്ഞതൊക്കെ മറന്നിട്ട് ഇപ്പൊ എന്ത് കമ്മ്യൂണിസമാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്? അവസരവാദ കമ്മ്യൂണിസം അല്ലേ നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്? നമ്മളാരും ഒരു നിസ്കാരത്തിനും ഒന്നിനും തന്നെ എതിരല്ല. നമ്മളിവിടെ ഈ വിഷയം എടുത്തുയർത്താനുള്ള ഒരു കാരണം മറ്റൊന്ന്, ആ നിസ്കരിക്കാൻ കയറിയ വ്യക്തിയോടാ ഇവിടെ മുക്കിന് മുക്കിന് പള്ളിയില്ലേ, എന്നിട്ട് സി പി എം ഓഫീസിലേക്കൊക്കെയാണോ നിസ്കരിക്കാൻ ഓടിക്കയറുന്നത്? എനിക്ക് തീരെ മനസ്സിലായില്ല. മുക്കിന് മുക്കിന് ഇതൊരു പ്രചരണമായിരുന്നു സി പി എമ്മിന്റെ വക വകയായിട്ട്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഏതായാലും ഇത് ഇവിടെ അവര് അവസരം കൊടുത്തതിന് നമുക്കൊരു പ്രശ്നമില്ല, അത് അവരെ ആഘോഷിക്കുന്നതിലൊരു പ്രശ്നമില്ല. പക്ഷെ ഇവിടെ പ്രശ്നമുള്ള മറ്റൊന്നുണ്ട്. എസ് എഫ് ഐ ഈ പോസ്റ്റ് വരുന്ന അതേ ദിവസത്തിലാണ് മറ്റൊരു പോസ്റ്റ് വരുന്നത്. ഹിന്ദു മതവിശ്വാസത്തെ അപമാനിച്ചുകൊണ്ട് എസ് എഫ് ഐ രംഗത്ത് എന്താ വിളിച്ചു പറയുന്നത്? ഞാനതിന്റെ അവര് ഉയർത്തിപ്പിടിച്ച പ്ലക്കാർഡ് ഞാനിവിടെ കൊടുക്കുക, പോസ്റ്ററുകൾ ഇവിടെ കൊടുക്കുക, ഞാനത് വായിച്ചു കേൾപ്പിക്കുക. അതായത് സനാതന ധർമ്മം is equal to Sangh Parivar. മാത്രല്ല, ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷോത്തമൻ? അതായത് എസ് എഫ് ഐ രംഗത്തെത്തിയിട്ട് ഹിന്ദു മതവിശ്വാസത്തെ അങ്ങ് അങ്ങേയറ്റം അപമാനിക്കുക. മറുഭാഗത്ത് ഇതേ പാർട്ടി തന്നെ നിസ്കരിക്കാൻ അവസരം കൊടുത്ത് അതിൽ വലിയ പ്രൗഢി കാണുക. അതേപോലെ ഗാസയിൽ വരെ മനുഷ്യത്വ, ഇവിടെയുള്ള ഹിന്ദു മതവിശ്വാസികളോട് ഒരു മനുഷ്യത്വം ഇല്ല. ഹിന്ദുക്കളായിട്ടുള്ള ആളുകളോട് ഇടതുപക്ഷത്തിന് ഒരു ഒരു രീതിയിലുള്ള മനുഷ്യത്വമില്ല. അവരുടെ മതവിശ്വാസത്തെ അങ്ങ് അപമാനിക്കുക. അതേസമയം ഗാസയിലേക്ക് വരെ മനുഷ്യത്വം പറഞ്ഞു ഓടും ഇതേ ആളുകളെ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഇതിനൊരു ചുട്ട മറുപടിയുമായിട്ട് ശ്രീജിത്ത് പണിക്കർ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ മലയാളിയുടെ രാമായണ കാലങ്ങൾ എന്ന സെമിനാർ നടക്കവേ എസ് എഫ് ഐ കുഞ്ഞുങ്ങളുടെ ഒരു പ്രതിഷേധം. ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷോത്തമൻ എന്നാണ് കുഞ്ഞുങ്ങൾ ചോദിക്കുന്നത്. ആണ് എന്നാണ് ഉത്തരം. കാരണമുണ്ട്. രാമൻ ഒരു ഭർത്താവ് മാത്രം ആയിരുന്നില്ല, ഒരു ഭരണാധികാരി കൂടി ആയിരുന്നു. തന്റെ ഭാര്യക്കെതിരെ ഒരു ആരോപണമുണ്ടായപ്പോൾ സ്വന്തം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവളോടൊപ്പം നിൽക്കാനല്ല രാമൻ ശ്രമിച്ചത്. അഗ്നിശുദ്ധി തെളിയിച്ചവളാണ് സീത എന്ന സ്വബോധ്യത്തിന് രാമൻ എന്ന ഭരണാധികാരി ഒരു പരിഗണനയും നൽകിയില്ല. തന്റെ ബോധ്യത്തെക്കാൾ വലുതാണ് നാട്ടിലെ ഒരു പ്രജയുടെ സംശയത്തിന് എന്ന് കരുതുന്നതായിരുന്നു രാമന്റെ നീതിബോധം. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണമെന്ന് സീസറിന് നിർബന്ധമുണ്ടായിരുന്നു എന്ന പാശ്ചാത്യ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ ചിലർക്ക് ആഹാ. എന്നാൽ രാമന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണമെന്ന് രാമന് നിർബന്ധമുണ്ടായിരുന്നെന്ന ഭാരതീയ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ അവർക്ക് ഓഹോ. നീതി നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കിയെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുക കൂടി വേണം എന്നാണല്ലോ. രാമൻ ഒന്നാമതായി ഒരു ഭരണാധികാരിയും രണ്ടാമതായി മാത്രം ഒരു കുടുംബസ്ഥനും ആയിരുന്നു. ആരോപണം തന്റെ കുടുംബത്തിന് നേരെയാകുമ്പോൾ ഭാര്യയുടെ പെൻഷൻ ക്യാഷ് എടുത്താണ് മകൾ ബിസിനസ് തുടങ്ങിയത് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിച്ചു മെയ്കാൻ രാമൻ നിന്നില്ല എന്ന് സാരം. അതുകൊണ്ടാണ് രാമൻ സനാതന വിശ്വാസികൾക്ക് മര്യാദ പുരുഷോത്തമൻ ആകുന്നതും മറ്റു ചിലർ സ്തുതി പാഠക പൂ പൂവരണിമാർക്ക് കാരണഭൂതവും ആകുന്നത്. ആധ്യാത്മ രാമായണം കിളിപ്പാട്ട് എഴുതിയ എഴുത്തച്ഛന്റെ പേരിലുള്ള സർവകലാശാലയിൽ പഠിക്കാൻ ചേർന്നിട്ട് രാമായണ സെമിനാറിനെതിരെ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ മനസ്സിലാകാൻ സമയമെടുക്കും. അതുവരെ നമുക്ക് ഭൂതനെ അറിയാമോ, ഞങ്ങളുടെ ഭൂതനെ അറിയാമോ എന്ന പാട്ട് പാടാം. ഈ എസ് എഫ് ഐ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ സംബന്ധിച്ചൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ എസ് എഫ് ഐ കാലത്ത് ഇത്തരം ഒരുപാട് മണ്ടത്തരങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ പ്രായം കൂടുമ്പോൾ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ആ എസ് എഫ് ഐ ഒക്കെ വിട്ടുപോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കർ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, bineesh kodiyeri ഒരു ഭാഗത്ത് നിസ്കാരിക്കുന്നതിന്റെ വീഡിയോ ഇട്ട് പുളകം കൊള്ളുക, എന്നിട്ട് സാഹോദര്യവും വിശ്വാസവും വലിയ സംഭവമായിട്ട് ഉയർത്തിപ്പിടിക്കുക. അതേ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന മറുഭാഗത്ത് ഹിന്ദു മതവിശ്വാസത്തെ അങ്ങേയറ്റം അപമാനിക്കുന്നു. അതിന് ചുട്ട മറുപടി ശ്രീജിത്ത് പണിക്കർ കൊടുത്തിരിക്കുന്നു. മറ്റൊരു വിഷയം, ഈ എസ് എഫ് ഐ തന്നെ എന്തൊക്കെയാണ് കാസർഗോഡ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഗവർണർ ഓഗസ്റ്റ് പതിനാല് കഴിഞ്ഞ ദിവസം വിഭജന ഭീതി ദിനം ആചരിക്കാനുള്ള സർക്കുലർ ഇറക്കി എ ബി വി പിയുടെ ചുണക്കുട്ടികൾ രംഗത്തെത്തിയിട്ട് അവരാ ഒരു ദിനം ആചരിച്ചോ. അതിനെതിരെ വലിയ പ്രതിഷേധം. ആരാ പ്രതിഷേധത്തിന് വരുന്നത്? M S F. ഏത് M S F? M S F എന്ന് പറഞ്ഞാൽ എന്താ? മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന കാസർഗോഡ് വിഭജന ഭീതി ദിനം ആചരിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുക. ഞാൻ ആദ്യമേ ഒരു കാര്യം അങ്ങ് എടുത്തു പറയാം. ഈ എം എസ് എഫിനെയൊക്കെ രാജ്യത്ത് നിരോധിക്കണം, കലാലയങ്ങളിൽ നിരോധിക്കണം. കാരണം എന്താ? ഒരു മതത്തിന്റെ പേരിൽ ഒരിക്കലും ഒരു വിദ്യാർത്ഥി സംഘടന ക്യാമ്പസുകളിൽ മുന്നോട്ട് പോവാൻ പാടില്ല. അത് നമ്മുടെ മതസൗഹാർദ്ദത്തെ തകർക്കും. പാകിസ്ഥാനെതിരെ നമ്മുടെ വിഭജനത്തെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഇവിടെ നമ്മൾ ഉയർത്തിപ്പിടിക്കുക? ആ ഒരു ഭീതിയെക്കുറിച്ച് പറയുമ്പോൾ മതത്തിന്റെ പേരിൽ വെട്ടിക്കീറി മുന്നോട്ട് പോയിട്ടുള്ള ഒരു വിഷയം, അത് നമ്മുടെ നിരന്തരം ചർച്ച ചെയ്യണം. അതിനെതിരെ പ്രതിഷേധിച്ചാരാ വരുന്നത്? മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനും എസ് എഫ് ഐയും. ഗവർണറുടെ കോലം ഉൾപ്പെടെയാണ് എസ് എഫ് ഐ കത്തിക്കുന്നത്. എം എസ് എഫിന് എം എസ് എഫ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാനേ പാടില്ല. കാരണം അവർ മതസൗഹാർദ്ദത്തെ തകർക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. അത് സകല ആളുകളും തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഈ S F I Muslim students federation ഒക്കെ നടത്തുന്നതല്ലേ യഥാർത്ഥത്തിൽ ഫാസിസം എന്ന് പറയുന്നത്? എന്തുകൊണ്ട് ഈ വിഭജന ദിനം ആചരിച്ചുകൂടാ? ഈ വിഭജന ഭീതി ദിനം ആചരിച്ചാൽ എന്താണ് ഇവർക്ക് പ്രശ്നം? ഇവർക്ക് ഇവരുടെ വാദവുമായിട്ട് രംഗത്തെത്തിയിട്ട് ഇവർക്ക് ചർച്ചകൾ നടത്തിക്കൂടെ? ക്യാമ്പസ് അല്ലേ, പുതിയ തലമുറയല്ലേ, ചർച്ചകളല്ലേ ഉണ്ടാവേണ്ടതല്ലാതെ അടിച്ചമർത്തലാണോ ഉണ്ടാവേണ്ടത്? എ ബി വി പി അവര് കൃത്യമായിട്ട് അവര് ഈ രാജ്യത്ത് നടന്നതിനെ കുറിച്ച് വിളിച്ചു പറയുമ്പോൾ അത് നടത്താനേ പാടില്ല എന്ന് പറഞ്ഞ് എം എസ് എഫ് എങ്ങനെയാ രംഗത്ത് വരിക? അതിലെന്ത് നീതിയാണുള്ളത്? ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. ചർച്ചകൾ ക്യാമ്പസുകളിൽ നടക്കണം. ഈ പ്രത്യേകിച്ച് വിഭജന ഭീതി ദിനം ആചരിക്കണം. നാളെ ഈ രാജ്യത്ത് അത്തരം ഒരു ദിനം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മതത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തെ വെട്ടിക്കേറി മുന്നോട്ട് പോയതിൽ വളരെ വലിയ രീതിയിൽ വേദന അനുഭവിച്ചൊരു രാജ്യമാണ് നമ്മുടേത്. ഈ രാജ്യത്ത് ഈ ദിവസത്തെക്കുറിച്ച് കൃത്യമായിട്ട് ചർച്ച ചെയ്യുക തന്നെ വേണം. നാളെ ഒരു ദിവസം ഇതുപോലെ ഉണ്ടാവാൻ പാടില്ല. എം എസ് എഫും എസ് എഫ് ഐ ഒക്കെ ഈ വിഷയത്തിൽ ചെയ്യുന്നത് എന്താ? ഫാസിസം അല്ലേ, അടിച്ചമർത്തലല്ലേ? ഇത് നടത്താനേ പാടില്ല എന്ന് പറയുന്നതിൽ എന്ത് സ്വാതന്ത്ര്യമാണ്, എന്ത് ജനാധിപത്യമാണ് ഇവര് ഉയർത്തിപ്പിടിക്കുന്നത്? ഇവർക്ക് ഇഷ്ടമുള്ളത് മാത്രം നടത്തുന്നതിനെയാണോ ഇവര് അഭിപ്രായ സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നൊക്കെ പറയുന്നത്? ഇവിടെ രാജ്യത്തുണ്ടായ ഒരു യാഥാർത്ഥ്യം ഇല്ലാത്തൊരു ദിവസത്തെക്കുറിച്ചോ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ചല്ലല്ലോ. ഒരു മതത്തിന്റെ പേരിൽ വെട്ടിക്കീറിയാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ വിഭജനത്തെക്കുറിച്ച് അന്ന് ദുരിതം അനുഭവിച്ച കോടിക്കണക്കിന് ആളുകളെ കുറിച്ച് ഈ രാജ്യമുള്ളിടത്തോളം കാലം ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. ആരെതിർത്താലും ബോധമുള്ളവർ ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ രാജ്യത്ത് അത്തരത്തിലുള്ള ഒരു മറ്റൊരു ദിവസം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. സകല മലയാളികളും തിരിച്ചറിയുക. എസ് എഫ് ഐയും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനൊക്കെ ഇവിടെ എന്താണ് ചെയ്യുന്നത്? എം എസ് എഫ് ഒക്കെ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അവരല്ലേ അടിച്ചമർത്തൽ പ്രതിഷേധമൊക്കെ? ക്യാമ്പസുകൾ എന്ന് പറയുന്നത് ചർച്ചകൾ നടക്കേണ്ട ഇടമാണ്. ചർച്ചകൾ തുടരട്ടെ. ഈ പറയുന്ന പ്രതിഷേധമൊക്കെയായി വരുന്നവരൊക്കെ എടുത്ത് ഉള്ളിലിടേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു.